അടിച്ച് എല്ലാവരും ഒന്ന് കയറി വരൂ. Achukuttiyudekuttikurumbukal എന്ന ചാനലിന്റെ ലൈവിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ആരെയും കാണാനില്ല. എല്ലാവരും ഊണ് കഴിച്ചോ? എന്തൊക്കെ വിശേഷം? സുഖമായിരിക്കുന്നോ? ഹായ് ഹായ്. ആരുമില്ല കേട്ടോ ഇപ്പോൾ ലൈവിൽ. ഹായ്, ഒരാൾ ലൈവിലേക്ക് വന്നല്ലോ. ഹായ്, ഊണ് കഴിച്ചോ? എന്തൊക്കെ വിശേഷം? സുഖമായിരിക്കുന്നോ? ഹായ്, ലൈവിലേക്ക് സ്വാഗതം. പോയി, ഒരാളുണ്ടായിരുന്നു, വന്നെത്തി നോക്കിയിട്ട് പോയി. ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ആരാണാവോ ആ ഒരാൾ? അച്ചു, ആ കത്തിയെടുത്ത് മോളിക്ക് വെക്കടി അച്ചു, അല്ലെങ്കിൽ റോക്കി കടിച്ചാൽ ചോര വരും. ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിച്ച് കയറി വരൂ. ആരാന്നറിയില്ല, എന്തായാലും ലൈവിലേക്ക് സ്വാഗതം. ഊണ് കഴിച്ചോ? എന്തൊക്കെയാണ് വിശേഷം?
உன்னாலே என்ன.